Hello hi hello. First വന്നിരിക്കുന്നത് നമ്മുടെ വ്യൂവർ ആരാന്ന് നോക്കാം. ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ Sumi Mufas Manzil സ്വാഗതം. ആരാണ് വന്നിരിക്കുന്നതെന്ന് പേരൊന്ന് പറയാവോ? Hi hello Asna. Hi hello അസ്നക്കുട്ടി, എന്തൊക്കെയാണ് വിശേഷം പറയൂ. കുറേ ആയല്ലോടാ മുത്തേ കണ്ടിട്ട്. അന്ന് വന്നേ പിന്നെ കണ്ടില്ലല്ലോ. എവിടെയാണ്, വീട്ടിലാണോ അതോ ഇവിടെ ഉണ്ടോ? അപ്പം മൂന്ന് പേര് നമ്മുടെ ലൈവിലുണ്ട്. എല്ലാവരും വേഗം വേഗം നല്ല ഉഷാറായിട്ട് ഇങ്ങോട്ട് വരിക. നോട്ടിഫിക്കേഷൻ വന്നായിരുന്നോ അസ്ന? നോട്ടി വന്നായിരുന്നോടാ? അതോ കണ്ടപ്പോൾ കയറിയതാണോ? ഇതെന്താണ് D two V vlogs. Hi hello, നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. അപ്പോൾ വരുന്നവരൊക്കെ കുറച്ച് പേരേ ഉള്ളൂ, ഉള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തെങ്കിൽ പോരണം കേട്ടോ. Like one done, thank you Asna. അസ്നക്കുട്ടി like അടിച്ചോ? ചായ കുടിച്ചു. ചായ എനിക്ക് തോന്നുന്നു ഒരു നാല് നാലരയൊക്കെ ആയപ്പോൾ കുടിച്ചതാ. അടുത്ത വിശപ്പ് തുടങ്ങി. അപ്പോൾ എന്താണ് പേര്? ഡി ടു വി വ്ളോഗ്സ് എന്താണ് പേര്? അപ്പോൾ നമ്മുടെ കുഞ്ഞു ചാനലിലോട്ട് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ എല്ലാവരും വേഗം നല്ല ഉഷാറായിട്ട് വരിക. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക പ്ലീസ്. ഇക്ക ജസ്റ്റ് കവല വരെ പോയിക്കാണ്. നല്ല വിശേഷം. അവിടെയോ? ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇടയ്ക്കല്ലേ ഉള്ളൂ ലൈവ്, അതാ കാണാതെ. നോട്ടി വന്നിരുന്നു. എന്റെ ലൈക്കാണ് ഫസ്റ്റ്. Thank you ഡാ മുത്തേ, thank you so much. എടാ ലൈവ് ഉണ്ടല്ലോ എല്ലാ ദിവസവും. ഞങ്ങൾ അതിന് ശേഷം പിള്ളേർക്ക് പനിയൊക്കെ മാറിയ പിന്നെ തുടങ്ങിയായിരുന്നു. ലൈവ് പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇടാറുണ്ട്. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഉറങ്ങുമെന്ന് തോന്നുന്നു അല്ലേ? മോളെന്ത് പറയണു അസ്ന? സുഖമായിട്ടിരിക്കുന്നോടാ? വിബിജ, വിബിജ നൈസ് നെയിം, ഒരു വെറൈറ്റി പേരാണല്ലോ.
പരിപാടി? ഞാൻ ഹൗസ് വൈഫാണ്. ഹസ്ബൻഡിൻ്റെ പേര് മുഫാസ് എന്നാണ്. ഇക്ക കാർ ഡ്രൈവിംഗ് ആണ്. പിന്നെ ചെറിയ ചാനലൊക്കെ ആയിട്ട് പോണു. രണ്ട് മക്കൾ, ഒരു മോനും മോളും. മോൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു, പത്ത് വയസ്സ്. മോക്ക് രണ്ട് വയസ്സും നാല് മാസവും. ചിലപ്പോൾ കാണാറില്ല. ആ അതല്ലോ. D two V vlogs hi Asna പറയുന്നുണ്ട്. മോള് ഉറങ്ങിപ്പോടാ, ഇപ്പോൾ ഉറങ്ങിയുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് വരിക. പ്രദീപ്, ആ അല്ല പേര് പ്രദീപ് എന്നാണോ? അപ്പോഴേ നമ്മുടെ ലൈവിൽ വന്ന് നിൽക്കുന്ന എല്ലാ മുത്തുമണീസും ഒന്നും വരിക. എല്ലാവരും നല്ല ഉഷാറായിട്ട് ഇങ്ങനെ കയറി പോരാ കേട്ടോ. എല്ലാവരും ഇങ്ങനെ അവിടെ നോക്കി നിൽക്കേണ്ട. നമ്മുടെ കുഞ്ഞു ചാനലിൽ ഒരു ഇച്ചിരി നേരം സ്പെൻഡ് ചെയ്തിട്ട് പെട്ടെന്ന് പോവാം, ഒരു ഇച്ചിരി നേരം കേട്ടോ. ഹായ് ജാസിൽ, നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ, സുഖാണോ? Hi hello. മോൻ ട്യൂഷന് പോയിക്ക, അവൻ എട്ട് മണിയാവും വരാൻ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഒന്ന് നിസ്കരിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഫ്രീ ആ ടൈം. അപ്പം അതുകൊണ്ടാണ്. എൻ്റെ പേര് വിബിജ. ആ ആ പ്രദീപ് ആരാണ്? ഒരു പ്രദീപ് എന്ന് പേരിട്ടു, അതാരാ? ഹായ് ജെസിൽ, നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ വന്നതിൽ ഒരു മൂന്ന് പേര് നാല് പേരെ കൊണ്ടോ പേര് പറഞ്ഞിട്ടുണ്ട്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചെങ്കിൽ പോരാ കേട്ടോ. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ നിങ്ങളുടെ സപ്പോർട്ടോടു കൂടി മാക്സിമം ഒന്ന് അപ്പാക്കുക. ആരാ ഇവിടെ സ്ഥാനാർത്ഥി? എനിക്കറിയില്ലടാ മുത്ത, ഇവിടുത്തെ ആരാന്നൊന്നും ഞാൻ അറിഞ്ഞില്ല ഒന്നും. ഇപ്പോൾ ലേഡീസാണല്ലോ അല്ലേ? അപ്പോൾ ഗൈസ് എല്ലാവരും നല്ല ഉഷാറായിട്ട് ഇങ്ങോട്ട് പോരാ. നമ്മുടെ ഒരേ ഒരു ലൈക്കേ വന്നിട്ടുള്ളൂ, അതും അസ്ന മാഹിൻ്റെ മാത്രം ലൈക്കാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ആ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തേ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വലതുവശത്ത് മേളിൽ മൂന്ന് കുത്തു കുത്തുണ്ടാവും. ആ കുത്തിൽ നിന്ന് നെക്കി കഴിഞ്ഞാൽ ഈ സൈഡിൽ നമുക്ക് ലൈക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഒന്ന് വേഗം ലൈക്ക് അടിച്ചെങ്കിൽ പോരാ കേട്ടോ. പുതുതായിട്ട് വരുന്നവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് ആ ബെൽ ബട്ടൺ ഓൾ എന്നൊരു ഓപ്ഷനും കൂടെ ഇനേബിൾ ചെയ്യുക. ഇപ്പോൾ ഒരു പ്രദീപ് ഇവിടെ വന്നിരുന്നു. ഓ അങ്ങനെ. ഹായ് പ്രദീപ്. ഓക്കെ, നിങ്ങൾ ഏത് വാർഡാണ്? ഞങ്ങൾ രണ്ടാം വാർഡ്. എന്താ മെസ്സേജ് വിട്ടിട്ട് വായിക്കാത്തത് എന്താണ് ജസ്ലേ? ആ ലൈക്ക് ടു പറഞ്ഞിട്ടുണ്ട്, thank യുടാ. ഹായ് പറയുന്നുണ്ട് ജാസിൽ. അത് രണ്ടും ആണോ ഉള്ളത്? എന്നിട്ട് ലൈക്ക് നിന്നത് പോയോ? ആ വന്നു. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് ഇങ്ങോട്ട് പോരാ. നമ്മുടെ വ്യൂസിൻ്റെ എണ്ണമൊക്കെ നമ്മുടെ ഈ ചാനലിൽ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ വ്യൂസ് എത്താ കത്തി കയറിയാണ് നമ്മുടെ വ്യൂസ് വരുന്നത്. എന്താണോ എനിക്കറിയില്ല. റഷീദ് റഷീദ് റഷീ വന്നിട്ടുണ്ട്. ഹായ് ഡിയർ, നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. ഹായ് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വേഗം വേഗം ഒന്ന് വായോ കേട്ടോ. ഒരു ഇച്ചിരി നേരമുള്ളൂ. മോള് ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ലൈവ് പാടാണ്, കരയും. അപ്പോൾ ഒരു ഒരു മണിക്കൂറെങ്കിലും ലൈവ് ഇടാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വരിക, സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് അടിക്കാൻ ആരും ഇങ്ങനെ അമാന്തിച്ച് നിൽക്കണ്ട. ലൈക്കൊക്കെ ഇങ്ങനെ പടപടേന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ആരും മടിക്കണ്ട കേട്ടോ. ഒരു ലൈക്ക് തരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഒരു കുഞ്ഞു ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ.
അപ്പോൾ വേഗം വേഗം ആവട്ടെ, എല്ലാ മുത്തുമണീസും കടന്നു വരൂ. അപ്പോൾ നമ്മൾ ഒരു വാർഡാണ്. ആ, നമ്മൾ രണ്ടാം വാർഡല്ലേ? ആ, അങ്ങനെ ഇലക്ഷനൊക്കെ എത്താറായി അല്ലേ? അപ്പോൾ ഗൈസ് ഒന്ന് ഉഷാറായിക്കോട്ടെ, എല്ലാവരും വേഗം വേഗം വരൂ വരൂ. പ്രദീപ്, നിങ്ങൾക്ക് എന്താണ് പരിപാടി? ആദ്യമായിട്ടാ? ഓക്കെ, ഞാൻ ഹൗസ് വൈഫാണ് പ്രദീപ്. ഞങ്ങൾ എറണാകുളം ജില്ലയാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഹൗസ് വൈഫാണ്, അത്രയേ ഉള്ളൂ. അപ്പോഴേ ഇങ്ങനെ നോക്കി നിൽക്കണ്ട, എല്ലാ മുത്തുമണീസും ഇങ്ങനെ കടന്ന് വരിക. വന്നിട്ട് ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് അപ്പം തന്നെ അങ്ങ് പോവാം, വലിയ താമസമൊന്നുമില്ല, ഒരു ഇച്ചിരി നേരം സ്പെൻഡ് ചെയ്താൽ. അതോ ഇതാരാണ് നമ്മുടെ ജോക്കുട്ടൻ വന്നിട്ടുണ്ടല്ലോ. മുത്തേ, ഇതെവിടെയാണ്, ഏത് സ്ഥലമാണ്? എനിക്ക് ഹായ് പറയാനാണ്. ഇപ്പം എവിടെയാണ് താങ്കൾ നിൽക്കുന്നതെന്ന് പറയൂ. നിസാം പി കെ ഹായ് പറയുന്നുണ്ട്. സുമീത എന്ന് വിളിക്കുന്നത് എന്താണ് ജോക്കുട്ട പറമനെ? എന്താണ് ഇന്ന് ക്ലാസ് കഴിഞ്ഞോ? നിങ്ങൾ മേക്കപ്പ് ഇല്ലെങ്കിൽ കിളവിയാണ്. എടാ എന്ത് മേക്കപ്പാടാ? ഒരു ബീട്രൂട്ടിൻ്റെ ലൊറയലിൻ്റെ ലിബാം അല്ലേടാ ഇട്ടേക്കണ. കരി കണ്ണിലെഴുതണ മോക്ക് എഴുതണ ഒരു കൺമഷിയാണ്, അതാണോടാ മേക്കപ്പ്? ഇവിടെ എന്തോരം ആൾക്കാർ മുഖത്ത് പൗഡറും പുട്ടിയും വാരി ഇടുന്നു. അതൊക്കെ വെച്ച് നോക്കണമെങ്കിൽ ഇതൊക്കെ സിമ്പിൾ അല്ലേടാ മുത്തേ. Sithara Parveen hi, hello hi. താ ഇതെവിടെയാണ്, വീട്ടിലുണ്ടോ? Hi hello. ക്ലാസ്സൊക്കെ ഫിനിഷായി കഴിഞ്ഞോ? അപ്പോൾ ജോലിയൊക്കെ ആയോ? നിസാം വന്നിട്ടുണ്ട്. ഇക്ക ജസ്റ്റ് കവലോരം ഒന്ന് പോയിക്കുക, ഇച്ചിരി കഴിയും വരാം, എട്ട് ഒമ്പത് മണിയൊക്കെ ആവും തോന്നും. ഓക്കെ പ്രദീപ്, ഞാൻ വല്ല പാട്ടുകാരി ആണെന്നാണ് വിചാരിച്ചത്, ആണോ? അയ്യോ പാവം, പാട്ടൊക്കെ പാടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഒരു ഏഴ് വ്യൂസേ ഇപ്പം ആകെ ഉള്ളൂ, അതൊക്കെ ഓടും. ഞാൻ വല്ല ഓക്കെ ജോക്കൂട്ട ഒന്നും പറയാണ്ട് ഞാൻ വീഡിയോസ് ഒക്കെ കണ്ടു. ഓ ഓ നീ കണ്ടു, എൻ്റെ പ്രൊമോ വീഡിയോസ് കണ്ടോടാ ജോ? നീ കണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ഇടണം കേട്ടോ. ഇത്ത സൂപ്പറാണ്. ഓക്കെ സിത്താര, ഈ സിത്താര പർവീൻ എന്ന് പറയുന്നത് ഒന്ന് എനിക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് അത് എവിടെയാണ് സ്ഥലം ഒന്ന് പറഞ്ഞ്. ഞാൻ ഉദ്ദേശിച്ച ഇവിടുത്തെ ഒരു സിത്താര എന്നുള്ള ഒരു ഇത്തയാണ്, ആ ഇത്തയാണോ എന്ന് അറിയാനാണ്. ഫിഫ്ത്ത് സെം തീർന്നു. ഓ very good. Exam കഴിഞ്ഞോടാ അപ്പോൾ? Like done, thank you. Maqsood Ahmed hi, good evening. എന്താണ് ടീ കുടിച്ചു? ചായ കുടിച്ചു. ചായ നാലരയ്ക്ക് കുടിച്ചതാ. അടുത്ത ചോറ് തിന്നാൻ വിശക്കുന്നുണ്ട്. പ്രൊമോ വീഡിയോസ് കാണാനുള്ള ശേഷിയില്ല. എടാ എന്നാലും ഒന്ന് ഇച്ചിരി ചുമ്മാ വൈഫൈ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് അടിക്കാണ്ട് വെക്കടാ. ടേസ്റ്റി കിച്ചണിലെ കണ്ടാൽ മതി, അതാണ് പ്രധാനം. മലപ്പുറമാണ്. ഓ സോറിടാ, അപ്പം ഞാൻ ഉദ്ദേശിച്ച സിത്താരയല്ല. Muhammad Najeeb hi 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 പറയുന്നുണ്ട്. അപ്പോഴേ ലൈക്ക് അടിച്ചിങ്ങ് എല്ലാവരും കയറുക. ആ മേളിൽ നിൽക്കുന്നവരൊക്കെ നിങ്ങൾ താഴേക്ക് വന്നേ, നമ്മുടെ വ്യൂസിൻ്റെ എണ്ണം കത്തി കയറിട്ടെ. സൽമാത്ത എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. സൽമാത്ത നിസാമേ എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയും.
എന്താ സ്പെഷ്യൽ ഇത്ത? ഇന്ന് അയല മുളക് കറി വെച്ചതുണ്ട്. പിന്നെ എന്താണ്, പിന്നെ ബീട്രൂട്ടും കോവയ്ക്കയും കൂടെ മെഴുക്ക് പുരട്ടിയുണ്ട്, മീൻ വറുത്തതുമുണ്ട്. കാണില്ല നീ പോടർക്കെന്ന്. ഓക്കെ, വെയിറ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ് എല്ലാവരും വേഗം നല്ല ഉഷാറായിട്ട് ഇങ്ങോട്ട് പോരുക. നമ്മുടെ ചാനലൊന്ന് ഉഷാറാക്കുക. എന്താണ് വ്യൂസ് ഇങ്ങനെ തൂങ്ങി പത്തിന് താഴെ കിടന്ന് കളിക്കുന്നതെന്ന് എനിക്കറിയില്ല. രണ്ട് മൂന്ന് ദിവസമായി, എന്താണെന്ന് എനിക്കറിയാം കുറച്ചൊക്കെ. അപ്പോൾ എല്ലാവരും വേഗം വേഗം ഒന്ന് വരിക കേട്ടോ, ഉഷാറാവട്ടെ. നമ്മുടെ വ്യൂസിൻ്റെ ഒക്കെ എണ്ണം ഒന്ന് കയറട്ടെ. കുറച്ച് നേരമെങ്കിലും ഒന്ന് ലൈവ് ഇടണ്ടേ, എന്നാലും അതാണ് ഒരു ആഗ്രഹം. അപ്പോൾ എല്ലാവരും ഒന്ന് വരിക, സപ്പോർട്ട് ചെയ്യുക. ഇനി ആരെങ്കിലും കമൻസ് ഒക്കെ ഇടാനുണ്ടെങ്കിൽ ഒന്ന് വരിക, എല്ലാവരും കമൻറ്റൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ആറ് ആറ് നമ്മുടെ സ്കോർ നിലവാരം വ്യൂ ആറ് ലൈക്ക് ആറ്, ആറ് ആറ് എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നമ്മുടെ സ്കോർ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വേഗം വേഗം ഒന്ന് ഉഷാറായിട്ട് വന്നേ. സുഖമാണോ? കുഴപ്പമൊന്നുമില്ലടാ മോനെ, സുഖമായിട്ട് പോണു. എന്താ വേറെ എന്താ, അങ്ങനെയൊക്കെ പോണു. ഓക്കെ, നമ്മുടെ സിതാര പെർവീൻ യൂട്യൂബ് ചാനലാണോ അത്? ഓ, എനിക്കറിയില്ലായിരുന്നു. ഓക്കെ ഓക്കെ, അപ്പോൾ എടാ നമ്മുടെ മുത്തുമണീസുകൾ എല്ലാവരും ശ്രദ്ധിക്കുക, സിതാര പെർവീൻ ഒരു യൂട്യൂബ് ചാനലാണ്. എല്ലാവരുടെയും സപ്പോർട്ടൊന്നും കൊടുക്കുക കേട്ടോ. സിതാര നമ്മുടെ ഒരു മൂന്ന് ഷോർട്സ് അല്ലെങ്കിൽ വീഡിയോ കണ്ട് അതിന് കമൻറ്റ് കൊടുക്കുക. ഞാൻ നാളെ അങ്ങോട്ട് തിരിച്ച് സപ്പോർട്ട് ചെയ്തോളാം കേട്ടോ. മഴയുണ്ടോ? മഴ ഇപ്പം അങ്ങോട്ട് തോർന്നില്ല, ഇങ്ങനെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു മഴ വന്നുപോയി. ഭയങ്കര കാറ്റായിരുന്നു ഇന്ന്. പകലൊക്കെ ഒരു വല്ലാത്ത കാറ്റായിരുന്നു. അവിടെ നിങ്ങൾക്ക് മഴയുണ്ടോ? Thank you. അതിനെന്തിനാണ് മുത്തേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. സിതാര പർവീൻ സപ്പോർട്ട് ചെയ്യില്ല, സപ്പോർട്ട് ചെയ്യില്ലെങ്കിൽ ഞാനൊന്നും മിണ്ടുന്നില്ല. അയ്യോ ഗൈസ്, ആരും ബാക്കപ്പായി പോവില്ല ഗൈസ്. എല്ലാവരും വരിക, മാക്സിമം സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. അപ്പോൾ ഇനി ആരാണ്? മഴയുണ്ട്, ഫുൾ ബോറാണ്. ആ ക്ലാസ് കഴിഞ്ഞപ്പം പറ്റില്ലല്ലേടാ, മൊത്തം ബോറായി. അപ്പോൾ ഇപ്പം എന്താ ഡേ ടൈം പരിപാടി എന്താണ്? അപ്പോൾ വേഗം വേഗം ആവട്ടെ, ആർക്കും നിങ്ങളെ വേണ്ട. അതല്ലടാ, ഇതിന് ഈ ചാനൽ ഇന്നലെ മെനിങ്ങാന്ന് തൊട്ട്, ആ മെനിങ്ങാന്ന് തൊട്ടാണെന്ന് തോന്നുന്നു, ഒരു ചെറിയൊരു വയലേഷൻ കയറിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. നീ ഉണ്ടല്ലോ, പിന്നെന്താണ്? ദേ നമ്മുടെ ഒന്ന് രണ്ട് വ്യൂസൊക്കെ ഉണ്ട്. സിതാര പർവീൺ ഉണ്ട്, ജോക്കുട്ടനുണ്ട്, പിന്നെന്താണ്? അത് മതി നമുക്കിപ്പോൾ എന്നും ഒരുപോലെയൊക്കെ ഇരിക്കുമോ? ഒത്തിരി കൂടിയും കുറഞ്ഞൊക്കെ വരുന്നേ, അതൊന്നും ഒരു വിഷയമുള്ള കേസല്ല. നമ്മളിതിൻ്റെ അപ്പുറം എണ്ണിപ്പുറക്കെ ഇരുന്നിട്ടില്ലേ ജോ? നിനക്ക് ഓർമ്മയില്ലേ എൻ്റെ പണ്ടത്തെ എൻ്റെ സുമി മുഫാസ് ടേസ്റ്റിയിലുള്ള ലൈവ്? അപ്പോഴേ ഒന്ന് ഉഷാറായിക്കോട്ടെ. ഇക്കൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്. ഓ, ഇക്കാൻ്റെ വീഡിയോ മാത്രമേ കാണാറുള്ളൂ, എൻ്റെ വീഡിയോസ് ഒന്നും കാണാറില്ല.
അപ്പോൾ വേഗം വേഗം ആവട്ടെ, ഒന്ന് ഉഷാറാവട്ടെ. എല്ലാവരും ഒന്ന് വേഗം കയറി വരൂ, നമ്മുടെ ലൈവ് ഉഷാറാവട്ടെ. കാണില്ല, പോടാ. നീ കാണണ്ട, എൻ്റെ വേറെ വ്യൂസ് ഉണ്ട് കാണാൻ കേട്ടോ. അപ്പം എല്ലാവരും വേഗം വരൂ വരൂ. പിന്നെ തന്നെ സന്തൂർ പപ്പ ഹായ് ഹലോ സിസ്റ്റർ എന്ന് പറയുന്നുണ്ട്. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും വേഗം വരും. സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. അവിടെ എന്ത് പറയണു സന്തൂർ പപ്പ? വീട്ടിലെല്ലാവരും ഫാമിലിയൊക്കെ സന്തോഷമായിട്ടിരിക്കുകയാണോ? അപ്പം എല്ലാവരും വേഗം വേഗം വരിക. ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ലൈക്കോ സീരിയൽ എഡിറ്റ്. അപ്പോൾ സന്തൂർ പ- ചായ ഞാൻ നാലര വിശക്കാനുള്ള ടൈമൊക്കെ ആയി വരണു. അപ്പോൾ വേറെന്താണ്? സുഖം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്ത് ചെയ്യാണ് സന്തൂർ പപ്പ? പറയൂ, സ്ഥലം എവിടെയാണ്? അപ്പോൾ എല്ലാവരും വേഗം വേഗം ഒന്ന് വരൂ. ജോക്കുട്ട, എന്തൊക്കെയാണ് വിശേഷം പറയടാ. ഇനി എന്താ പരിപാടി? ഫിഫ്ത്ത് സെമ്മും കൂടെ കണ്ട് കഴിയാണോ കോഴ്സ്? വേറെ ആരും പ്രൊമോ വീഡിയോ കാണില്ലേ? കുഴപ്പമില്ല, കുറച്ച് കുറച്ചൊക്കെ ആയി ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്. ആ, കുഴപ്പമില്ല. നമ്മൾ ഒറ്റയടിക്ക് കയറി വരില്ലല്ലോടാ. വേറെ വീഡിയോസ് ഏതിട്ടിരുന്നാലും കണക്കാ, ഒട്ടും കിട്ടില്ല. അതിനെ അപേക്ഷിച്ച് കുറച്ചും കൂടെയൊക്കെ വ്യൂ ഉണ്ട്. Next year sixth sem. ഈ സെമ്മ് ഈ കഴിഞ്ഞ ഇത്രയും സെമ്മിൽ എല്ലാ ഇതും കിട്ടിയായിരുന്നോ? ഐഷ സമദ് വന്നിട്ടുണ്ട്. ഹായ് ഐഷ, നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. ഓക്കെ പറയുന്നുണ്ട്. ഓക്കെ, നാലെണ്ണം ഉണ്ട്. ഓക്കെ, വേഗം എഴുതി എടുക്കട്ടോ അതൊക്കെ ക്ലിയർ. കാരണം ലാസ്റ്റ് സെം ആകുമ്പോൾ പിന്നെ പെൻഡിങ് ഒന്നും വരാണ്ടിരുന്ന എളുപ്പമായിരിക്കും നമുക്ക്, മറ്റേത് ഒരു ബുദ്ധിമുട്ടായിരിക്കും. റസീന കു- എന്താണ് റസീ റസീന കുട്ടി, ആ, ഇതാരാ പുതിയ?